വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള SNDP യോഗം നടത്തി വരുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. മാന്നാർ SNDP യൂണിയന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വിദ്യാഭ്യാസ കനിവ് പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ പ്രതിഭകൾക്ക് ആദരവ് നൽകുന്ന പുരസ്കാര സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ SSLC, +2, ICSE, CBSE പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും പുരസ്കാര വിതരണവും രമേശ് ചെന്നിത്തല MLA നിർവഹിച്ചു.
SNDP യോഗം കേരളത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് വൻപിച്ച നേട്ടം ഉണ്ടാക്കിയിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനമാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളും ആദർശങ്ങളും പ്രായോഗിക അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പ്രസ്ഥാനമാണ് SNDP യോഗം. സംഘടിച്ച് ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും കേരള സമൂഹത്തോട് ആവശ്യപ്പെട്ട ഗുരുദേവൻ.